ആളെക്കൊല്ലി ടിപ്പറുകൾക്ക് തലസ്ഥാന നഗരിയിൽ വൻ നിയന്ത്രണം. ഇക്കഴിഞ്ഞ നാളിലാണ് വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്നും കല്ല് തെറിച്ച് ദേഹത്ത് വീണ നാലാം വർഷ ബി ഡി എസ് വിദ്യാർത്ഥിയായിരുന്ന അനന്തു മരണപ്പെട്ടത്. ഈ അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ചരക്ക് വാഹനങ്ങൾക്കും ടിപ്പർ ലോറികൾക്കും നഗരത്തിൽ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിരത്തുകളിൽ തിരക്കേറെയുള്ള രാവിലെയും വൈകിട്ടുമാണ് ടിപ്പറുകൾക്ക് നിയന്ത്രണം. രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെയും ടിപ്പർ ലോറികൾക്കും ചരക്ക് വാഹനങ്ങൾക്കും കണ്ടെയ്നർ വാഹനങ്ങൾക്കും നഗരാതിർത്തികളിൽ നിയന്ത്രണമുണ്ടാകും. നാല് മണിക്കൂർ നേരത്തേക്കാണ് നഗരത്തിൽ ടിപ്പർ ലോറികൾ പ്രവേശിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് നൽകുന്ന ഉത്തരവ് പ്രകാരം രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയും നഗരത്തിലേക്ക് ടിപ്പർ ലോറികൾ പ്രവേശിക്കാൻ പാടുള്ളതല്ല. ഈ സമയത്ത് ചരക്ക് ലോറികളും നഗരത്തിൽ പ്രവേശിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടിപ്പർ ലോറി ഇടിച്ച് രണ്ടുപേർ മരണപ്പെട്ട സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളതും. അതുമാത്രമല്ല, വെട്ടുറോഡ്, ചപ്പാത്ത്, പള്ളിച്ചൽ, മരുതൂർ, പൗഡിക്കോണം, കുണ്ടമൺകടവ്, മങ്കാട്ടുകടവ് എന്നീ സ്ഥലങ്ങളിലാണ് കൂടുതലും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമയങ്ങളിൽ ടിപ്പർ ലോറികൾ, മറ്റ് ചരക്ക് വാഹനങ്ങൾ എന്നിവ നഗരത്തിലേക്ക് പ്രവേശിക്കുകയോ നഗരപരിധിക്കുള്ളിൽ സഞ്ചരിക്കാനോ പാടില്ല. അതുമാത്രമല്ല, വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്നതോ അനുവദനീയമായ പരിധിയിൽ കൂടുതലോ സാധനങ്ങൾ കയറ്റിക്കൊണ്ടു പോവുകയോ ചെയ്യരുത്. മണ്ണ്, പാറ തുടങ്ങിയവ കെട്ടിമറിച്ച് വേണം കൊണ്ടുപോകാൻ. ടിപ്പർ ലോറികളും ചരക്ക് വാഹനങ്ങളും കണ്ടെയ്നർ വാഹനങ്ങളും അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യണം. നിയന്ത്രണം ലംഘിക്കുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിപ്പ്. അത് അതേസമയം പകൽ സമയങ്ങളിൽ പോലും റോഡുകളിലൂടെ ടിപ്പർ ലോറികൾ പായുന്നത് വാഹനയാത്രക്കാർക്കും വഴിയാത്രക്കാർക്കുമൊക്കെ ഭീതി ഉണർത്തുകയാണ്. പാറയും മണലും മണ്ണും യാതൊരു സുരക്ഷിതവുമില്ലാതെയാണ് ഇത്തരം ടിപ്പർ ലോറികളിൽ റോഡിലൂടെ ഇവർ കൊണ്ടുപോകുന്നത്. റോഡിലൂടെ പോകുന്ന ടിപ്പർ ലോറികളും ടോറസ് ലോറികളും മറ്റ് വാഹനങ്ങളും റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും ഭീഷണിയായി മാറുന്നുണ്ട്. പാസില്ലാതെയും പാസോടുകൂടിയും റോഡിലൂടെ പോകുന്ന ഇത്തരം വാഹനങ്ങൾ റോഡ് നിയമങ്ങളൊന്നും തന്നെ പാലിക്കാറുമില്ല. മറ്റു വാഹനങ്ങൾക്ക് സൈഡ് നൽകി കയറ്റി വിടാനോ ഓവർടേക്ക് ചെയ്യാനോ ഈ ലോറിക്കാർ അവസരം പോലും നൽകാറില്ല. ഇടതുവശം ചേർന്ന് പോകേണ്ട ലോറികളാകട്ടെ റോഡിന്റെ മധ്യഭാഗം ചേർന്നായിരിക്കും പോവുക. ഇത് ബസ്സുകളടക്കമുള്ള യാത്രയ്ക്ക് ബുദ്ധിമുട്ടാകാറുണ്ട്. പുറകെ വരുന്ന വാഹനങ്ങളുടെ മുമ്പേ പോകുന്ന വാഹനങ്ങളുടെ സുരക്ഷിതത്വം നോക്കാതെയാണ് നിർമ്മാണ സാമഗ്രികളുമായി ഈ ലോറികളൊക്കെ പരക്കം പായുന്നത്. ബൈപ്പാസ് നിർമ്മാണത്തിന്റെ പേരിൽ ഈ മേഖലകളിലേക്ക് മണ്ണുകടത്ത് നടത്തുന്നുണ്ട്. ഇങ്ങനെ പോകുന്ന ലോറികൾ യാതൊരു സുരക്ഷിതത്വവും പാലിക്കാറില്ല. ലോറികളിൽ കയറ്റിക്കൊണ്ടു പോകുന്ന മണ്ണാകട്ടെ അളവിൽ അധികവുമായിരിക്കും. ഈ മണ്ണ് മേൽ മൂടുന്നതും മൂടാത്തതുമൊക്കെ ഒരുപോലെ തന്നെയാണ്. ലോറിയുടെ മുകളിൽ മേൽ മൂടിയാലും ലോറികളുടെ പരക്കം പാച്ചിൽ മൂലം മണ്ണ് റോഡിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. പുറകെ വരുന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഇതുമൂലം ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. പോലീസോ മറ്റു അധികാരികളൊന്നും തന്നെ ഇതൊന്നും ശ്രദ്ധിക്കാത്തതാണ് ഇത്തരത്തിൽ വൻ അപകടങ്ങൾ പോലും വരുത്തി വെക്കുന്നത്. വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ ഭീതിയോടെയാണ് റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. News desk Karma News.